Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
നിലമ്പൂർ ബൈപ്പാസ് റോഡ് നിർമ്മാണത്തിന് ഏറ്റെടുക്കാൻ ബാക്കിയുള്ള സ്ഥലത്തിന്റെ രേഖകളുടെ പരിശോധന തുടങ്ങി. മലപ്പുറം ലാൻഡ് അക്വിസിഷൻ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് രേഖകൾ പരിശോധിക്കുന്നത്.
നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ വെളിയംതോട് വരെയുള്ള ആറര കിലോമീറ്റർ ദൂരത്തിലാണ് ബൈപ്പാസ് നിർമ്മിക്കുന്നത്. ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് മുതുകാട് റോഡ് വരെ ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്. മുതുകാട് റോഡ് മുതൽ വെളിയംതോട് വരെയുള്ള ഭൂമിയുടെ രേഖകളുടെ പരിശോധനയാണ് നിലമ്പൂർ പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിൽ നടക്കുന്നത്. രേഖകൾ പരിശോധിച്ച് കാര്യമായ കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ ഭൂ ഉടമകൾക്കുള്ള പണം നൽകുന്നതിനുള്ള നടപടികൾ തുടങ്ങും. ബൈപ്പാസിനായി സ്ഥലം ഏറ്റെടുത്തിട്ടും മുപ്പത് വർഷമായി നഷ്ടപരിഹാരം നൽകാനോ നടപടികൾ സ്വീകരിക്കാനോ അധികൃതർ തയ്യാറാകാത്തതിനാൽ പ്രദേശവാസികൾ ഏറെ പ്രയാസത്തിലായിരുന്നു. വീടുകൾ ജീർണാവസ്ഥയിലായിട്ടും ബാങ്ക് ലോൺ പോലും എടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണിവർ. ഇതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ആക്ഷൻ കൗൺസിൽ നിവേദനം നൽകിയിരുന്നു. അതിനിടെയാണ് നടപടികൾ വേഗത്തിലായത്. ഈ മാസം മുപ്പത്തിയൊന്നിന് ബൈപ്പാസ് റോഡുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് റവന്യൂ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഉന്നതതല യോഗം ചേരും. രേഖകളുടെ പരിശോധന ചൊവ്വാഴ്ച പൂർത്തിയാകും. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.